അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ കൂടുതൽ ആൾക്കാരും എപ്പോഴും പറയുന്ന കാര്യമാണ്, ഒരുപാട് കടമാണിത്ത, കടം വീട്ടാൻ ഒരു വഴിയുമില്ല, ഇന്ന ദിവസം പണം കൊടുക്കാനുണ്ട്, അതേപോലെ തന്നെ ബാങ്കിൽ സ്വർണം വെച്ചതുണ്ട്, അത് എടുത്തു കൊടുക്കാൻ ഒരു മാർഗവും കാണുന്നില്ല, അങ്ങനെയൊക്കെ ഒരുപാട് വിഷമങ്ങൾ പറയുന്നവരുണ്ട്. അപ്പോൾ ഇന്ന് ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് കടം വീടാനുള്ള ഒരു അമൽ ചെയ്യാനാണ്. അതായത് ഒരു സ്വലാത്താണ് ചൊല്ലാൻ പറയുന്നത്. ഈ ഒരു സ്വലാത്ത് നിങ്ങൾ 3 ദിവസം തുടരെയായിട്ട് ചൊല്ലുക. അതായത് തുടരെയായിട്ട് എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നാളെയും അതേപോലെ ചൊല്ലുക, മറ്റന്നാളും അതേപോലെ ചൊല്ലുക. അല്ല എങ്കിൽ നിങ്ങൾ തുടർച്ചയായിട്ട് ദിവസങ്ങളായിട്ട് ഒരു ദിവസം പോലും ഒഴിവാവാതെ നിയ്യത്താക്കിയിട്ട് ഈ ഒരു സ്വലാത്ത് 1000 തവണ നിയ്യത്താക്കി ചൊല്ലുക. നിങ്ങളെ മനസ്സിലുള്ള, നമുക്ക് ഓരോരുത്തർക്കും ഒരുപാട് കടങ്ങളുണ്ട് അല്ലേ, പലവിധ തരത്തിലുള്ള പണത്തിൻ്റെ ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാവുക. അല്ലെങ്കിൽ ബാങ്കിൽ ലോണെടുത്ത് വീട് ജപ്തി ചെയ്യാനായവരങ്ങനെ, അല്ലെങ്കിൽ വേറെ ആരോടോ പണം വാങ്ങിയിട്ട് അത് കൊടുക്കാൻ കഴിയാത്ത ടെൻഷനാണെങ്കിൽ അങ്ങനെ, ബാങ്കിൽ പണ്ടം പണയം വെച്ചതുണ്ട് അതെടുത്ത് കൊടുക്കാൻ കഴിയാത്ത ടെൻഷനുള്ളവർ അങ്ങനെ, അങ്ങനെ ഏതൊരു ആവശ്യത്തിനുള്ള കടം കൊണ്ടുള്ള വിഷമമായാലും ഈ ഒരു സ്വലാത്ത് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ഫാത്തിമിയ സ്വലാത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഒരുപാട് പേർക്ക് അനുഭവിച്ചറിഞ്ഞിട്ടുള്ള, അതായത് ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള ഒരു സ്വലാത്താണിത്. കടം വീട്ടാൻ നിയ്യത്താക്കിയിട്ട് ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട് ഒരുപാട് പേർക്ക്. അല്ലാഹുമ്മ സൊല്ലി അലന്നൂരി വാഹിലിഹി, സിമ്പിളായിട്ടുള്ള സ്വലാത്തല്ലേ, ചെറിയ സ്വലാത്താണ്. അല്ലാഹുമ്മ സൊല്ലി അലന്നൂരി വാഹിലിഹി, അല്ലാഹുമ്മ സൊല്ലി അലന്നൂരി വാഹിലിഹി എന്നിങ്ങനെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഇങ്ങനെ ചൊല്ലുക. ചൊല്ലിത്തുടങ്ങിയതിന് ശേഷമായിട്ട് 1000 തവണയും എന്ത് ചെയ്യുക, എവിടെയെങ്കിലും ഇരുന്നിട്ട് ആ 1000 തവണയും ചൊല്ലി തീർക്കുക. അതേ രീതിയിലായിട്ട് 3 ദിവസം തുടരെയായിട്ട് ചൊല്ലിപ്പോരുക. അല്ല എങ്കിൽ ദിവസങ്ങളോളം ഈ ഒരു രൂപത്തിൽ എൻ്റെ കടം വീടുന്നത് വരെ ഞാൻ ഈ ഒരു രൂപത്തിൽ ഈ ഒരു സ്വലാത്ത് ഞാൻ ചൊല്ലുമെന്ന് ഒന്ന് നിയ്യത്താക്കി ഒന്ന് ചൊല്ലി നോക്കി. നിങ്ങൾക്ക് തന്നെ നമ്മുടെ കടത്തിനൊക്കെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടെന്നോ, അതുപോലെ പണം കൊടുക്കാനുള്ളത് നമ്മുടെ കയ്യിൽ ഹലാലായിട്ടുള്ള പണം നമ്മുടെ കയ്യിൽ കിട്ടുന്നുണ്ടോ ഒക്കെ നമുക്ക് തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ അറിയും അല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ നിയ്യത്താക്കിയിട്ടൊന്ന് ചൊല്ലി നോക്കുക. ഒരുപാട് പേർ പറഞ്ഞ കാര്യമാണ് കേട്ടോ, ഒരുപാട് പേർ പറഞ്ഞതാണ് ഫാത്തിമിയ സ്വലാത്ത് ചൊല്ലിയിട്ട് കടം വീടി കിട്ടിയിത്ത എന്ന്. പണ്ടം ബാങ്കിൽ വെച്ച ഒരു സഹോദരിയുണ്ട്, അവരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്വലാത്ത് ചൊല്ലിയിട്ട് എൻ്റെ കടം വീടി കിട്ടിയിട്ടുണ്ട് എന്ന്. അപ്പോൾ സ്വലാത്ത് ഫാത്തിമിയ സ്വലാത്താണ് നിയ്യത്താക്കി ചൊല്ലിയത്. എല്ലാ ദിവസവും ആ ഒരു സഹോദരി ഒരു ദിവസം പോലും ഒഴിവാവാതെ എല്ലാ ദിവസവുമായിട്ട് മുറുകെ പിടിച്ചിട്ട്, അതായത് നമ്മളിപ്പോൾ സ്വലാത്ത് ചെല്ലാൻ പറയാറുണ്ടല്ലോ, എല്ലാ ദിവസവും സ്വലാത്ത് ചെല്ലണം, ഒരു ദിവസം പോലും ഒഴിവാവാതെ, അങ്ങനെയുള്ളൊരു രീതിയിലായിട്ട് ചൊല്ലിയിട്ട് ഒരു സഹോദരിക്ക് ബാങ്കിൽ പണയം വെച്ചിട്ടുള്ള 3-3.5 ലക്ഷം രൂപക്ക് സ്വർണം പണയം വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്തു കൊടുക്കാൻ കഴിഞ്ഞ് ഫാത്തിമിയ സ്വലാത്ത് ഞാൻ നിയ്യത്താക്കി ചൊല്ലിയിട്ട് എൻ്റെ കാര്യം അൽഹംദുലില്ലാ റാഹത്തായി. ഇപ്പോൾ ഒരു സമാധാനമായിട്ടുള്ള ജീവിതമാണ്, കടങ്ങളൊന്നുമില്ല. അങ്ങനെയൊക്കെ വാട്സപ്പിലൂടെ അറിയിച്ച ഒരു സഹോദരിയുണ്ട്. അതേപോലെ തന്നെ ഒരു ഉമ്മ വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാങ്കിൽ അടക്കാനുള്ള പണം എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു വല്ലാണ്ട ഒരു പ്രയാസത്തിലിരിക്കുന്ന സമയത്താണ് ഒരാൾ പറഞ്ഞ് ഫാത്തിമിയ സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലിയാൽ നമ്മുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള വഴി അള്ള കാണിച്ചു തരും. അങ്ങനെ ആ ഫാത്തിമിയ സ്വലാത്ത് ഞാൻ ഒരുപാട് ദിവസങ്ങളോളം ചൊല്ലിത്തുടങ്ങി. ദിവസങ്ങളോളമായിട്ട് ഞാൻ ചൊല്ലാൻ തുടങ്ങി. ഈ ഒരു രീതിയിലായിട്ട് ചൊല്ലിയിട്ട് അൽഹംദുലില്ലാ എനിക്കാ പണം, എനിക്കാ കയ്യിൽ ആ പണം കടം കൊടുക്കാനുള്ള ആ കാശ് എൻ്റെ കയ്യിൽ വന്നു കിട്ടിയെന്ന്. അങ്ങനെ ഒരുപാട് പറഞ്ഞ ഒരു കാര്യമാണ്, ഒരു അമലാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. അപ്പം നിങ്ങളും ഞാൻ ഈ പറയുന്നതൊക്കെ കേട്ടിട്ട് നിങ്ങളെ നമ്മുടെ മനസ്സിൽ വേണം എന്ത്, മുത്ത് റസൂലിൻ്റെ പേരിലാണ് നമ്മൾ സ്വലാത്തൊക്കെ ചൊല്ലുന്നത് അല്ലേ? ആ ഒരു ഇഷ്ടം വെച്ചുകൊണ്ട് കുഞ്ഞു സ്വലാത്താണ്, ഒരുപാട് ലക്ഷക്കണക്കിന് നമുക്കിത് ചൊല്ലി തീർക്കാം. അതുകൊണ്ട് അല്ലാഹുമ്മ സൊല്ലി അലൻ നൂരി വാഹിലിഹി, അല്ലാഹുമ്മ സൊല്ലി അലൻ നൂരി വാഹിലിഹി, അല്ലാഹുമ്മ സൊല്ലി അലൻ നൂരി വാഹിലിഹി എന്ന് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട്, നല്ലൊരു മുത്തറസൂലിനെ മനസ്സിൽ ഓർത്തുകൊണ്ട്, മുത്തറസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് ആരോടും സംസാരിക്കാണ്ട് ഒരു ആരുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരിക്കുക നിങ്ങൾ. എന്നിട്ട് അള്ളാഹുവിനോടൊന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഒരുപാട് കടമുണ്ട്, അല്ലെങ്കിൽ ബാങ്കിൽ ഒരുപാട് സ്വർണം പണയം വെച്ചതുണ്ട് റബ്ബെ, അതൊക്കെ ഒന്ന് എടുത്തു കൊടുക്കുക. ഞാൻ നിയ്യത്താക്കിയിട്ട് ഞാൻ ഫാത്തിമിയ സ്വലാത്ത് ഞാൻ നിയ്യത്താക്കി ചൊല്ലുന്നു. നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം 1000 എണ്ണമാണെങ്കിൽ 1000 എണ്ണം ഇത് എല്ലാ ദിവസവുമായിട്ട് ഞാൻ ചൊല്ലും. അങ്ങനെയാണെങ്കിൽ അങ്ങനെ നിയ്യത്താക്കുക. അല്ല എങ്കിൽ ഒരു 3 ദിവസം തുടരെയായിട്ട് ഞാൻ ഇതുപോലെ ഈ ഒരു സ്വലാത്ത് ഞാൻ ചൊല്ലും. എൻ്റെ മനസ്സിലുള്ള ആ കാര്യം, എൻ്റെ ആ കടം വീട്ടാൻ എൻ്റെ കയ്യിൽ ഹലാലായിട്ടുള്ള പണം തന്നെ നീ എത്തിച്ചു തരണേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തതിൻ്റെ ശേഷമായിട്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഒരു കൗണ്ടറോ അല്ലെങ്കിൽ ഒരു തസ്ബീ മാലയോ കയ്യിലെടുത്തുകൊണ്ട് ഇങ്ങനെ നല്ല മനസ്സോട് കൂടിയിട്ട് അള്ളാഹുമ്മ സൊല്ലി അലൻ നൂരി വാഹിലിഹി, അള്ളാഹുമ്മ സൊല്ലി അലൻ നൂരി വാഹിലിഹി എന്ന് വിശ്വാസത്തോട് കൂടിയിട്ട് ഒന്ന് ചൊല്ലി നോക്കി. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. നമ്മളൊക്കെ ഒരുപാട് വിഷമത്തിലല്ലേ, കടം കൊണ്ട് ഭയങ്കര പ്രയാസമാണ്. ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും അതുപോലെ തന്നെ ഖുർആനിലെ ആയത്തുകളൊക്കെ നിയ്യത്താക്കി ചൊല്ലി ഒരുപാട് പേരുണ്ട്. പൊട്ടിക്കരഞ്ഞോട് തന്നെ പറയാറുണ്ട്, ഒന്നും വേണ്ട, കടമൊന്ന് വീടി കിട്ടിയാൽ മതിയായിരുന്നു എന്ന്.
ഒരുപാട് പേരുണ്ട് അങ്ങനെ പറയുന്നവർ. അപ്പം ആ കടം വീടാനുള്ള വഴി അള്ളാഹ് നമുക്ക് എളുപ്പമാക്കി തരട്ടെ. ഈ സ്വലാത്ത് അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. ഒരുപാട് കടം മനസ്സിലുള്ളവർ ഈ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക നിങ്ങൾ. ഞാൻ ഈ ഒരു സ്വലാത്ത് ഞാനും നിയ്യത്താക്കുന്നു. എൻ്റെ ഒരുപാട് കടം, ലക്ഷക്കണക്കിന് കടം എനിക്കുമുണ്ട്. ആ ഒരു കടം വീടി കിട്ടാൻ അള്ളാഹു എനിക്കൊരു വഴി കാണിച്ചു തരാൻ ഞാനും ഫാത്തിമിയ സ്വലാത്ത് നിയ്യത്താക്കിയിട്ട് 1000 തവണ അല്ലെങ്കിൽ 313 തവണ എൻ്റെ കടം വീടി കിട്ടുന്നത് വരെയായിട്ട് ഈ ഒരു രൂപത്തിലായിട്ട് ഞാൻ ഈ ഒരു സ്വലാത്ത് ഞാൻ ചൊല്ലുമെന്ന് നിയ്യത്താക്കിക്കോളി. അള്ളാഹു നിങ്ങളെ കടം വീടാനുള്ള ഒരു എളുപ്പ വഴി നമ്മുടെ മുന്നിൽ കാണിച്ചു തരട്ടെ. നല്ലൊരു ഹലാലായിട്ടുള്ള ഒരു മാർഗം തന്നെ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ദിക്ർ ചൊല്ലിയിട്ടും സ്വലാത്ത് ചൊല്ലിയിട്ടും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിക്കൂടെയൊക്കെ കടം വീട്ടാൻ ഒരുപാട് പേർക്ക് ഓരോരോ കാര്യങ്ങൾ അള്ളാഹു കാണിച്ചു കൊടുത്തത്. അതൊക്കെ അത്രക്കും ഭക്തിയിലും അത്രത്തും ഒരു മനസ്സിൽ നല്ല വിശ്വാസവും വെച്ച് ചൊല്ലിയിട്ട് അവർക്കൊക്കെ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. അപ്പോൾ ഒരിക്കലും മനസ്സിൽ വരരുത് ഇതുപോലെ ചൊല്ലിയാലൊക്കെ എൻ്റെ കടങ്ങൾ ലക്ഷക്കണക്കിന് കടമുണ്ട് എനിക്ക്, ആ കടങ്ങളൊക്കെ ഈ ലക്ഷക്കണക്കിന് കടങ്ങളൊക്കെ ഈ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ തീരുമോ എന്ന മനസ്സിൽ വന്നാൽ, അങ്ങനെയൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വന്നാൽ പിന്നെ നമ്മളത് ചൊല്ലിയിട്ട് അതിന് ഫലം കാണത്തില്ല. കാരണം നമ്മുടെ മനസ്സിൽ എന്ത് വന്നു? വിശ്വാസമില്ലായ്ക വന്നു. നമ്മുടെ മനസ്സിൽ ചൊല്ലിയാൽ ഫലം കിട്ടുമോ, അല്ലെങ്കിൽ ഞാനൊന്ന് ചൊല്ലി നോക്കട്ടെ, ചിലപ്പോൾ കിട്ടിയാലോ, ലക്ഷക്കണക്കിന് കടമുണ്ട് എനിക്കും, ആ കടം എങ്ങനെയെങ്കിലും ഒന്ന് വീടി കിട്ടിയാലോ, അങ്ങനെ ഒരു മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലിയാൽ ചിലപ്പം വിചാരിക്കുന്ന ആ ഒരു വേഗത്തിൽ നമുക്കതിന് ഫലം കിട്ടില്ല. അതുകൊണ്ട് ചെല്ലേണ്ട രീതികളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എണ്ണം ഇനി നിങ്ങൾക്ക് അനുസരിച്ച് നിങ്ങൾക്ക് നിയ്യത്താക്കിയിട്ട് ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ ദിവസവും ഒന്നുകിൽ 3 ദിവസമൊക്കെ നിയ്യത്താക്കി ചെല്ലുക, അല്ലെങ്കിൽ എൻ്റെ കടം വീടി കിട്ടുന്നത് വരെ റബ്ബേ ഞാൻ ഇതേപോലെ ഫാത്തിമിയ സ്വലാത്ത് ഞാൻ നിയ്യത്താക്കി ഞാൻ ചൊല്ലാൻ തുടങ്ങുന്നു. ഞങ്ങളെ കടങ്ങളെല്ലാം ഒന്ന് വീടി ഒരു സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകാൻ എന്നങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകു റബ്ബേ. ഞങ്ങൾ കടം, ഒരുപാട് കടം ഞങ്ങൾക്കെല്ലാവർക്കുമുണ്ട്. ആ കടം വീടാൻ ഫാത്തിമിയ സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലാൻ വിചാരിക്കുന്നുണ്ട് ഞങ്ങൾ. അതിന് നീ അർഹമായിട്ടുള്ള പ്രതിഫലം കാണിച്ചു കൊണ്ട് അല്ലാ, ഹലാലായിട്ടുള്ള മാർഗം തന്നെ ഞങ്ങളെ മുന്നിൽ നീ എത്തിച്ചു കൊണ്ട് റഹ്മാനെ. ആ കടം വീടാൻ ഇന്നാലിന്ന ഡേറ്റിന് പണം കൊടുക്കാൻ പറഞ്ഞവരുണ്ട്, ഇന്നാലിന്ന ഡേറ്റിന് ബാങ്കിൽ നിന്ന് പണം എടുത്തു കൊടുക്കാൻ പറഞ്ഞവരുണ്ട്, അതുപോലെ തന്നെ ബാങ്കിൽ ജപ്തി നോട്ടീസ് വന്നിട്ടുണ്ട്, വീട് വിൽക്കേണ്ട അവസ്ഥയാണ് റബ്ബേ. അതൊന്നുമില്ലാതെ ഞങ്ങളെ കടങ്ങളൊക്കെ നീ വീട്ടിക്കൊണ്ട അല്ലാ.
എൻ്റെ സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാ. മുത്ത് റസൂലിൻ്റെ പേരിലാണ് നിയ്യത്താക്കി ഫാത്തിമിയ സ്വലാത്ത് ഞാൻ ചൊല്ലുന്നത്. ഞങ്ങളെ സകല വിഷമവും സകല പ്രയാസവും നീ തീർത്ത് തരണേ അല്ലാ എന്ന് അള്ളാഹുവിനോട് മനസ്സിൽ തട്ടിക്കൊണ്ട് ആ തഹജ്ജുദ് നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ടൊക്കെ ദുആ ചെയ്യുക. റബ്ബെ, ഞാൻ ഈ സ്വലാത്ത് ഞാൻ ചൊല്ലുന്നുണ്ട്, എൻ്റെ കടങ്ങൾ വീടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സ്വലാത്ത് ഞാൻ നിയ്യത്താക്കി ചൊല്ലുന്നത്, എൻ്റെ കടം നീ എളുപ്പമാർഗത്തിൽ നീ വീട്ടി തരണേ അല്ലാ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അതിൻ്റെ ശേഷമായിട്ട് ഇങ്ങനെ ഈ ഒരു സ്വലാത്ത് ചൊല്ലിത്തീർക്കാം. ഇനി നിങ്ങൾ എത്ര ദിവസമാണ് ചൊല്ലുന്നത്, എങ്ങനെയാണ് എണ്ണമാണ്, അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഒഴിവിനനുസരിച്ചിട്ട് ചൊല്ലിയാൽ മതി. അതുപോലെ തന്നെയാണ് ഞാൻ പറയാറില്ലേ നിങ്ങളോട്, എല്ലാ ദിവസവും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനായിട്ടോ ഫാത്തിയായിട്ടോ ഓതുക. അതൊക്കെ നമ്മുടെ ഈ ഇതുപോലെയുള്ള കടങ്ങളും നമ്മുടെ ഇടങ്ങേറുകളും പ്രയാസങ്ങളും ഒക്കെ തീരാനുള്ള ഓരോ മാർഗങ്ങളാണ് അതൊക്കെ. മുത്ത് റസൂലിൻ്റെ പേരിൽ നമുക്കിപ്പോൾ യാസീൻ ഓതാൻ കഴിയില്ല, സമയമില്ല എന്നൊക്കെയാണെങ്കിലും ഫാത്തിഹ ഓതാൻ കഴിയാത്ത സമയമില്ലാത്തവരൊന്നും ആരും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു 3 ഫാത്തിഹ, ഒരു 3 ഖുൽ ഹു അല്ലാഹു അഹദ്, ഒരു 3 ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ്, ഒരു 3 ഖുൽ ഔദു ബിറബ്ബിൻ നാസ്, എന്നിട്ട് കുറച്ചൊരു 13 സ്വലാത്തെങ്കിലും ഓതുക. അങ്ങനെയൊക്കെയായിട്ട് ദിവസം എല്ലാ ദിവസവും ഇങ്ങനെ നമ്മുടെ എല്ലാ ഇടങ്ങേറും ഈ പറഞ്ഞ കടം പോലെയുള്ള മനസ്സിൽ ടെൻഷൻ അടിക്കുന്ന എല്ലാ കാര്യങ്ങളും സലാമത്തിൽ അള്ളാഹ് ആക്കിത്തരാൻ, ഉള്ള ജീവിതത്തിൽ സമാധാനവും സന്തോഷവും അള്ളാഹു നൽകാൻ വേണ്ടിയിട്ട് ഇതുപോലെയൊക്കെ നിത്യമായിട്ട് ചെയ്തു പോരുക. അർഹമായിട്ടുള്ള പ്രതിഫലം റബ്ബ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മനസ്സിന് സമാധാനവും സന്തോഷവും തരട്ടെ. എന്ത് കാര്യത്തിനാണ് നമ്മുടെ മനസ്സ് വേദനിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, ആ ഒരു പ്രയാസം അള്ളാഹു മാറ്റി സമാധാനത്തിലാക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പം നിങ്ങൾ ഈ പറഞ്ഞ സ്വലാത്ത് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ആത്മാർത്ഥമായിട്ട് ചൊല്ലിത്തുടങ്ങുക കേട്ടോ. ദിവസവും എണ്ണവും ഒക്കെ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണവും അതുപോലെ നിങ്ങൾക്ക് കഴിയുന്ന ദിവസങ്ങൾ എത്രയാണ് ദിവസം ചൊല്ലാൻ പറ്റുന്നത്, അല്ലെങ്കിൽ കടം തീരുന്നത് വരെ അതൊക്കെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. റബ്ബെ നീ സ്വീകരിക്കണേ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.